ഇപ്പോൾ അവിടുത്തെ ഒരു സമരം ചെയ്യുന്ന ഒരു വനിത ഒരു സംഘപരിവാർ മാധ്യമത്തിന് നൽകിയ ഒരു ബൈറ്റ് ഒന്ന് കേൾക്കാം.
इधर से जाके क्या बोलने के लिए गया, हमको कुछ मालूम नहीं पड़ता है, क्योंकि प्रधानमंत्री जी को हम लोग बात करने के लिए कुछ कोशिश करते तो नहीं होता है, लेकिन ये हमारा ये वीणा जॉर्ज मंत्री उधर जाके क्या हमारे साथ बोलेगा, हमारे बारे में क्या बोलेगा, उसको मालूम ही नहीं, हिंदी भी मालूम नहीं है। हम लोग को कल चर्चा को बुलाया, हम लोग बोला कुछ भी वो मान नहीं लिया। वो इसके लिए हम लोग क्या बोलते हैं, हम लोग एक सम जाके उधर जाके विदा कर सब्र करने के लिए तैयारी हो जाता है। हाँ, उतरे हम लोग इधर से हमारा ये 3 डिमांड विजयी कब होएगा तभी तक इधर ही मरेगा, क्योंकि वो हमारा 3 लोग उधर खड़ा है ना, सोता है ना, वो लोग भी उधर से कभी उड़ेगा, बाद में हम लोग सोएगा। ऐसा इतना जन होएगा तो हम लोग सब इधर रहने के लिए तैयार होता है।
വീണ ജോർജിന് ഹിന്ദി അറിയോന്ന് അറിയില്ല, പക്ഷേ അപ്പോയിന്റ്മെന്റ് പോലും എടുക്കാതെ അങ്ങോട്ട് ചെന്നേ.
आपको हिंदी बोलने को भी नहीं आता और क्या करने के लिए हो गया हमको मालूम नहीं। इधर का काम करके हम लोगों के साथ एक बात करके ये पूरा खत्म करने के बाद में वो जाने का था। अभी क्या गई को कुछ हम लोगों को मालूम नहीं।
ഒരു സംഘപരിവാർ മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഈ ആശാ വർക്കർ ഇത്രയും ആവേശം കൊള്ളുന്നത്. ഹിന്ദി അറിയാത്ത വീണ ജോർജ് എന്തിനാണ് ദില്ലിയിൽ പോകുന്നത് എന്നാണ് ചോദ്യം. ഇത് രാഷ്ട്രീയ സമരമാണോ അവകാശ സമരമാണോ? ശ്രീ ജയചന്ദ്രൻ.
ഷമ്മി കേൾക്കാമോ?
തീർച്ചയായും
കേൾക്കാമോ ഷമ്മി? ഇത് പിന്നെ ഈ നുണകളുടെ ഒരു കൂമ്പാരമാണ് ആശാ വർക്കർമാരുടെ സമരം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ നിരവധി ചർച്ചകളിൽ ഇക്കാര്യം നിരന്തരമായി പറഞ്ഞു പോരുന്നുമുണ്ട്. കാരണം ഇതൊരു തൊഴിൽ സമരമായിട്ട് അവതരിപ്പിക്കാനാണ് നിരന്തരം എല്ലാവരും യത്നിച്ചുകൊണ്ടേയിരിക്കുന്നത്, ഈ സമരത്തെ അനുകൂലിക്കുന്നവർ മുഴുവനും. പക്ഷെ അതൊരു തൊഴിൽ സമരമല്ല. കാരണം ഇവർ തൊഴിലാളികളല്ല, ഇവർ സ്കീം വർക്കർമാരെന്ന് പറഞ്ഞാൽ സന്നദ്ധ പ്രവർത്തകരാണ്. സന്നദ്ധ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പ്രതിഫലം ഇച്ഛിക്കാതെ നൽകുന്ന സേവനത്തിനാണ് സന്നദ്ധ പ്രവർത്തനം എന്ന് പറയുന്നത്. ആ വാക്കിൽ തന്നെ അതിന്റെ അർത്ഥവും അടങ്ങിയിട്ടുണ്ട്. വോളണ്ടിയർ എന്ന് പറഞ്ഞാൽ പ്രതിഫലം ഇച്ഛിക്കാതെ സ്വമേധയാ ജോലി ചെയ്യുകയാണ്, അതിനാണ് വോളണ്ടിയർ എന്ന് പറയുന്നത്. അതുപോലും ഇവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഗതികേടെന്ന് പറഞ്ഞാൽ ഇവര് ഒരു വനിത ചോദിച്ചല്ലോ ഹിന്ദി വീണ ജോർജിന് അറിയാൻ വയ്യാന്ന്. ഈ ഇംഗ്ലീഷ് വളണ്ടിയർ എന്നുള്ള പദത്തിന്റെ മലയാളം ഇവർക്ക് മനസ്സിലാവുന്നില്ല ഇപ്പോഴും. അതെന്താണ് അവര് സ്വയം പറയാത്തത്? അല്ലെങ്കിൽ ഈ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകൻ ഏതോ ഒരു സംഘി ചാനലിന്റെ ആളാണെന്നാണല്ലോ പറഞ്ഞത്. അയാൾ മനസ്സിലാക്കണ്ടേ എന്താണ് വളണ്ടിയർ എന്നുള്ളതിന്റെ അർത്ഥം? വളണ്ടിയർ എന്ന് പറഞ്ഞാൽ ഇവരേതെങ്കിലും സ്ഥാപനത്തിലോ വകുപ്പിലോ സ്ഥിരം ജീവനക്കാരല്ല എന്നാണ് ഒന്നാമത്തെ അർത്ഥം.
ശ്രീ ജയചന്ദ്രൻ, അതെല്ലാം ശരി, പക്ഷെ അങ്ങനെയല്ലല്ലോ ഈ ഒരു ബൈറ്റിൽ നൽകുന്ന ഹിന്ദി അറിയാത്ത വീണ ജോർജ് ഡൽഹിയിൽ പോയി എന്ത് ചെയ്യാനാണ് എന്ന് ചോദിക്കുന്നതിൻ്റെ ഒരു ധാർഷ്ട്യമുണ്ടല്ലോ.
രണ്ട്,
ഒരാവശ്യത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ഒരു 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 സമരക്കാരി ഈ തരത്തിലാണോ പ്രസ്താവന നടത്തുന്നത്? ഒരു രാഷ്ട്രീയ നേതാവ് നടത്തുന്ന രാഷ്ട്രീയക്കാർ പോലും ഈ തരത്തിൽ അപമാനകരമായ ഒരു പ്രസ്താവന നടത്തില്ലല്ലോ. ഇവരുടെ രാഷ്ട്രീയ
അത് വീണ ജോർജിന്റെ ക്രെഡൻഷ്യൽസ് എന്താണെന്നുള്ളത് വീണ ജോർജിനെ പിന്നെ MLA-യും മന്ത്രിയുമാക്കിയ പാർട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അത് അവർക്ക് അതിനുള്ള യോഗ്യത ഉണ്ട് അവർക്ക് എന്നുള്ളതുകൊണ്ടാണ് അവരെ MLA ആക്കിയതും മന്ത്രിയാക്കിയതും. പിന്നെ ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ വശമാവുന്നതിന്റെ പ്രശ്നം കുറെ കാലമായല്ലോ. ഇപ്പൊ മൂന്നാമത്തെ ടൈമിലാണല്ലോ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുന്നത്. എന്തറിയാം നരേന്ദ്രമോദിക്ക് ഇംഗ്ലീഷ് എന്നുള്ളത്? അങ്ങോട്ടൊന്ന് ചോദിക്കട്ടെ, ഞാൻ ചോദിക്കുകയാണേ, എന്തറിയാം അദ്ദേഹത്തിന്? മറ്റേ ഈ ഒരു ഉപകരണം ഉണ്ടല്ലോ, ആ ടെക്ജൻഷ്യയിലെ ചേർത്തല ടെക്ജൻഷ്യ വികസിപ്പിച്ചു കൊടുത്തതാണ്. ഏത് ഭാഷയിൽ പറഞ്ഞാലും ഇംഗ്ലീഷ് ഔട്ട്പുട്ട് കിട്ടും ആ ഒരു യന്ത്രം. അതിലാണല്ലോ അദ്ദേഹത്തിന്റെ സംസാരം. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ഈ ന്യായവാദങ്ങളൊന്നും വേണ്ട. വീണ ജോർജ് സ്വന്തം പിന്നെ ഈ ഫേസ്ബുക്ക് ID-യിൽ ഇട്ടിട്ടുണ്ട്. അയച്ച് 19-ാം തീയതി അയച്ചിട്ടുള്ള മെയില് 19-ാം തീയതി 12 മണി കഴിഞ്ഞ് 1 മിനിറ്റ് ആയപ്പോഴാണ് ആ മെയില് കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയക്കുന്നത്. അതിന്റെ അറ്റാച്ച് ചെയ്ത കോപ്പി ഉൾപ്പെടെയാണ് വീണ ജോർജ് ഇന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കുറച്ച് മുമ്പ്. ഈ പറഞ്ഞ വനിതയ്ക്കടക്കം, ഈ പറഞ്ഞ സ്ത്രീക്കടക്കം, അത് കൊടുത്ത ചാനലിനടക്കം പരിശോധിച്ച് ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ എന്താണെന്നുള്ളത്. അപ്പൊ അതിൻ്റെ അകത്ത് ഉദ്യോഗസ്ഥ തലത്തിലാണ് അവിടെ ഇടപെടലുണ്ടായത് പിന്നീട് മനസ്സിലാവുന്നുണ്ട്. അത് കഴിഞ്ഞാണ് മന്ത്രി JP Nadda പറയുന്നത് ഞാനത് എന്റെ അറിവിൽ അത് വന്നിട്ടില്ല എന്ന് പറയുന്നതാരാണ്? ഈ കേന്ദ്ര ആരോഗ്യമന്ത്രിയാണ്. എന്തുകൊണ്ടാണ് വീണ ജോർജിന്റെ പ്രൈവറ്റ് സെക്രട്ടറി JP നദ്ദയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്കാണല്ലോ സ്വാഭാവികമായിട്ട് അയക്കുക. അത് അവരവിടെ പിടിച്ചു വെച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോ. അതുകൊണ്ടാണ് നഡ്ഡ അത് അറിയാതിരുന്നത്. അറിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു അടുത്ത ആഴ്ച തീർച്ചയായിട്ടും ഒരുപക്ഷെ തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച തന്നെ ഉറപ്പായിട്ടും പിന്നെ ഈ കൂടിക്കാഴ്ചയ്ക്ക് സമയം നൽകും എന്ന് പറയുന്നത് കേന്ദ്ര ആരോഗ്യമന്ത്രി തന്നെയാണ്. പിന്നെ ഇവരെ പോലുള്ള സ്ത്രീകൾ എന്ത് പറഞ്ഞാൽ എന്താണ് കാര്യം?
തീർച്ചയായിട്ടും ശ്രീ ജയചന്ദ്രൻ, അതൊക്കെ അതിൻ്റെ സാങ്കേതികമായി ഈ പറയുന്ന പോലെ മന്ത്രി സന്ദർശനത്തിന് സമയം ചോദിക്കുന്നു. അതിനെ വേറൊരു തരത്തിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ വലിയ തോതിൽ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ വ്യാഖ്യാനത്തിന് കുടപിടിക്കുന്ന തരത്തിൽ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പോകുന്നതിനെ ഈ ആശാ വർക്കർക്ക് ഇത്ര പുച്ഛത്തോടെ കാണാൻ കഴിയുന്നത് എങ്ങനെയാണ്? അതാണ് എൻ്റെ ചോദ്യം. അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി കേന്ദ്രത്തിൻ്റെ ആരോഗ്യമന്ത്രിയെ കാണാൻ പോകുന്നതിനെ ഇത്രയും ലാഘവത്തോടെ ഇത്രയും പുച്ഛത്തോടുകൂടി കണ്ട് സംസാരിക്കാൻ ഈ ആശാ വർക്കർക്ക് എവിടുന്നാണ് ധൈര്യം വരുന്നത്?
അല്ല ഷമ്മേ, അല്ല,
അത് തന്നെയാണ് ചോദ്യം. അത് തന്നെയാണ് അവരുടെ പിന്നിലുള്ള രാഷ്ട്രീയം വ്യക്തമാക്കുന്നത്. അതാണ് ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്.
അല്ല, അത് പറയാതെ തന്നെ കാണുന്നതും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലാവുമല്ലോ ഷമ്മി. അവരുടെ വിവരക്കേട് എന്ന് പറയാൻ ഞാൻ തയ്യാറാവാത്തത് അവർ സമരം ചെയ്യുന്ന സ്ത്രീയാണ്. ഏത് തെറ്റിദ്ധാരണയുടെ പേരിലാണെങ്കിലും അവരൊരു സമരം ചെയ്യുന്ന സ്ത്രീയാണല്ലോ. അവരുടെ പിന്നിലുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളുമാണ്. ആ താല്പര്യങ്ങൾ അവരിങ്ങനെ വിളിച്ചു പോവുകയുണ്ടെന്നും വസ്തുത വസ്തുത അല്ലാതാവുന്നില്ലല്ലോ. ഒരു കാര്യം അറിയുമോ ഷമ്മി, ഈ ആശാ വർക്കർമാർ, ഇപ്പൊ പ്രേമയുണ്ടല്ലോ നമ്മൾ ഈ ചർച്ചയിൽ, ഈ ആശാ വർക്കർമാർ എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടരാണെന്നാണോ ഇവരുടെ വിചാരം? കേരളത്തിലെ 26,165 ആശമാര് സ്വതന്ത്രമായി കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും മുനിസിപ്പൽ പിന്നെ ബ്ലോക്ക് തലങ്ങളിലും അങ്ങ് പ്രവർത്തിക്കാനെന്നാണോ ധാരണ? തെറ്റല്ലേ അത്? ഈ പിന്നെ junior public health nurse JPHN എന്ന് പറഞ്ഞ ഒരു വിഭാഗമുണ്ട്. അവരാണ് അവരുടെ ഒരു തണലിലാണ് ഈ മുഴുവൻ ആശമാരും വാർഡ് തലങ്ങളിൽ പ്രവർത്തിക്കുന്നത്. അത് സംബന്ധിച്ച് പ്രേമയ്ക്ക് കൂടുതൽ പറയാൻ കഴിയും. എന്നിട്ട് ഇവർ പറയുന്നതോ 45ഓളം ജോലികൾ തങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുകയാണ്. എവിടെയാണ് ചെയ്യുന്നത്? 11 ദിവസം ഒരു മാസം ജോലിയെടുക്കും, 4 ദിവസം ക്ലിനിക്കൽ ജോലികളുണ്ട്. അങ്ങനെ 11 4 15, 15 ദിവസമാണ് ഒരാശ ഒരു മാസം ഈ JPHന്റെ കീഴിൽ ജോലി ചെയ്യുന്നത്. JPHന്റെ കീഴിലാണ് ജോലി ചെയ്യുന്നത്, അല്ലാതെ ഇവർ ഇൻഡിപെൻഡന്റ് ആയിട്ട് പോയിട്ട് പ്രവർത്തിക്കുകയല്ല. അത് പ്രത്യേകം അടിവരയിട്ട് എടുത്തു പറയേണ്ട സംഗതി തന്നെയാണ്. അതാണ് ചെയ്യുന്നത്. ഈ 15 ദിവസമാണ് ഇവർ ജോലി ചെയ്യുന്നത്. എന്നിട്ട് ഇവർ പറയുന്നത് ഒരു മണിക്കൂർ പിന്നെ ഇടവേളകളില്ലാതെ നിരന്തരം ജോലി ചെയ്യേണ്ടി വരികയാണ്. ഇവിടെ ഈ കേരളത്തിൽ ചെയ്യുന്ന ജോലിയെല്ലാം മറ്റ് സ്റ്റേറ്റുകളിൽ ആശമാർക്ക് ചെയ്യേണ്ടി വരുന്നുള്ള മറ്റൊരു വസ്തുതയുണ്ട്. എന്താണെന്നറിയാമോ? അവിടെ ഇതുപോലുള്ള അവിടുത്തെ ആരോഗ്യരംഗം ഇത്രമേൽ ഒട്ടും വികസിച്ചിട്ടില്ല. അവികസിതമായ മേഖലയാണ് മറ്റെല്ലാ സ്റ്റേറ്റുകളിലും ഉള്ളത്. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല അവയർനെസ് ഉണ്ട് ആശമാർക്ക്. മറ്റുള്ള സ്റ്റേറ്റുകളിൽ അവരെ നിയമിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഇവിടെ നിയമിക്കപ്പെട്ടിട്ടുള്ളത്. അതല്ലാതെ അവർക്ക് മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്യേണ്ട ഒരു അധിക ജോലിയൊന്നും ഇവിടെ ചെയ്യേണ്ടി വരുന്നതേ ഇല്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ഈ സമരത്തിന്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത് പറയാതെയാണ് തങ്ങളെ തൊഴിലാളികളായി അംഗീകരിക്കണം കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാരിന് അത് അധികാരമില്ല എന്നുള്ള വസ്തുത നുണകളാൽ മൂടി വെച്ച് എത്ര കാലം പോകാൻ പറ്റും? തൊഴിലാളികളായിട്ട് അംഗീകരിക്കണമെങ്കിൽ മിനിമം വേജ് ആക്കി വരണമെങ്കിൽ ഇവർക്ക് നിയമനം നൽകിയത് NHMന്റെ കീഴിലാണ്. ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിൽ നിയമിച്ചത് ദേശീയ ആരോഗ്യ മന്ത്രാലയമാണ്. ആ മന്ത്രാലയമാണ് നിശ്ചയിക്കാൻ.